ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി ശ്രീ ആർ ജെ പിള്ള, ഈ റെയിൽവേ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ നേതാവാണ്, അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ആർ ജെ പിള്ള, എന്താണ് താങ്കൾക്ക് തോന്നുന്നത് ഈ അപകടത്തെ സംബന്ധിച്ച്?
അപകടത്തെ സംബന്ധിച്ച് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് സിഗ്നൽ തകരാറാകാം. അതുപോലെ പിന്നെ മാനുഷിക വീഴ്ച എന്ന് പറയുന്നത് എല്ലാ അപകടങ്ങളുടെ സന്ദർഭങ്ങളിലും ഒരു അന്വേഷണം നടത്താതെ, ഒരു പരിശോധന നടത്താതെ ആ രൂപത്തിൽ ആരോപിക്കുന്നത് റെയിൽവേ ഭരണകൂടത്തിന്റെ ഒരു സ്ഥിരം ശൈലിയായി മാറിയിരിക്കുകയാണ്. അതുതന്നെയാണ് യഥാർത്ഥ കാരണത്തിലേക്ക് പോകുന്നതിന് പകരം എന്തെങ്കിലും ഒരു ബലിയാടുകളെ സൃഷ്ടിച്ചുകൊണ്ട് ഓരോ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യമാണ്. ഇതിന് സമാനമായിട്ടുള്ളതാണ് 2023 ഒക്ടോബർ 29 ആന്ധ്രാപ്രദേശിലുണ്ടായിട്ടുള്ളൊരു അപകടം. ആ അപകടത്തിൽ ഇതേമാതിരി വണ്ടിയുടെ പിന്നിലേക്ക് പോയി രണ്ട് പാസഞ്ചർ ഇടിക്കുകയായിരുന്നു. അപ്പൊ അന്ന് ഒക്ടോബറിലാണ് അപകടം ഉണ്ടാകുന്നത്. അതിന്റെ അന്വേഷണം പ്രാഥമികമായിട്ട് നടന്നു, കമ്മീഷൻ നടത്തി. പക്ഷെ ഈ മാർച്ചിൽ തന്നെ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് തന്നെ പത്രക്കാരോട് പറഞ്ഞത് ആ രണ്ട് പൈലറ്റുമാരും, പൈലറ്റും അസിസ്റ്റന്റ് പൈലറ്റും പിന്നെ TV കാണുമായിരുന്നു, അതായത് ഇത് ക്രിക്കറ്റ് മാച്ച് കാണുമായിരുന്നു, അതുകൊണ്ടാണ് അപകടം ഉണ്ടായത്. എന്നാൽ അതേ സമയത്ത് ഈ അന്വേഷണം നടത്തിയിട്ടുള്ള അസിസ്റ്റന്റ് റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ വ്യക്തമായി ഈ മൊബൈൽ ഫോണുകൾ ഡാറ്റ അനലൈസ് ചെയ്തിട്ട് അത്തരത്തിലുള്ള ഒരു സംഭവവുമില്ല, ഫോൺ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് മന്ത്രിയുടെ പൊടി പോലുമില്ല.
ശ്രീ ആർ ജെ പിള്ള, അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. നോക്കൂ, അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ലോക്കോ പൈലറ്റിൻ്റെ പിഴവാണ്, ഗുഡ്സ് ട്രെയിൻ ഓടിച്ച ലോക്കോ പൈലറ്റിൻ്റെ, മരിച്ചുപോയ ലോക്കോ പൈലറ്റിൻ്റെ മാനുഷിക പിഴവാണ്, അദ്ദേഹം സിഗ്നൽ കണ്ടില്ല എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വിശദീകരണങ്ങൾ എത്തുന്നത്. ശ്രീ ആർ ജെ പിള്ള,
അതെ, ഇതാണ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോഴല്ല, മറ്റേ ബാലസോറ അപകടവും സിഗ്നലുമായിട്ട് ബന്ധപ്പെട്ട പിഴവുകളാണെന്ന് ഉദ്യോഗസ്ഥന്മാർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഓരോ അപകടങ്ങൾ എടുത്താലും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ ഭയപ്പെടുത്തുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ റെയിൽവേ ഇതിന്റെ കാരണങ്ങൾ ഇപ്പൊ മാനുഷിക പിഴവാണെങ്കിൽ
ഇതിൻ്റെ മൂല കാരണം എന്താണ്? കാരണം ഇങ്ങനെ സിഗ്നൽ പിഴവുകൾ ഉണ്ടാകുന്നു, ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നു. കാരണം നമ്മുടെ ട്രാക്കിൻ്റെ സംവിധാനമൊക്കെ അനുസരിച്ച് വളരെ ക്രമീകരിക്കുന്നതാണ്, കൂട്ടിമുട്ടലോ മറ്റോ ഉണ്ടാകാത്ത തരത്തിലേക്കാണ് അതിൻ്റെ ശാസ്ത്രീയമായ വിന്യാസം, ക്രമീകരണം. പക്ഷേ പിന്നീട് എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടിമുട്ടുന്നത്?
അതിന്റെ
അതിലെവിടെയാണ് പിഴവ്? ജീവനക്കാർക്ക് അമിതഭാരമുണ്ടോ? അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണ്ടേ നമുക്ക് പരിശോധനകൾക്ക്?
ഒന്ന്
ആർ ജെ പിള്ള.
ജീവനക്കാരുടെ മാനസികമായിട്ടുള്ള പിഴവുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്, ഇല്ലാന്നില്ല. കാരണം ഇവിടെ റെയിൽവേ 2013 ഓഗസ്റ്റിൽ, അതായത് റെയിൽവേ നിയമിച്ച ഹൈ പവർ സേഫ്റ്റി കമ്മിറ്റി കൊടുത്ത റെക്കമെൻഡേഷൻ ഉണ്ട്. അതിലെ ഒരു ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ച് 2 നൈറ്റ് ഡ്യൂട്ടിയിൽ കൂടുതൽ തുടർച്ചയായി ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മതിയായ വിശ്രമം അവർക്ക് ലഭിക്കുന്നു. അതുപോലെ അവർ വിശ്രമിക്കുന്ന സ്ഥലത്ത് മതിയായ സൗകര്യങ്ങൾ, അവർക്ക് കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള അന്തരീക്ഷം ഒരുക്കണമെന്നുള്ളതടക്കം, അതുപോലെ ആഴ്ചയിൽ 40 മണിക്കൂറെങ്കിലും ആഴ്ച വിശ്രമം കൊടുക്കണം എന്നുള്ളതടക്കമുള്ള റെക്കമെൻഡേഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഇതുവരെ ഇന്ന്
പക്ഷെ അതൊക്കെ നടക്കുന്നുണ്ടോ? അത്തരം ശുപാർശകൾ നടക്കുന്നുണ്ടോ പ്രായോഗിക തലത്തിൽ?
ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഇപ്പൊ ലോക്കോ പൈലറ്റുമാരെ ഇപ്പൊ ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം, ഇവിടെ നമ്മളിപ്പോ സമരമെന്ന് പറയാൻ പറ്റില്ല. നിയമപരമായിട്ട് അവരുടെ അവധി എടുക്കുന്നത് ഈ 46 മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നതിനാണ് അവര് പിന്നെ സസ്പെൻഷനും അതുപോലെ തന്നെ മറ്റ് ചാർജ് ഷീറ്റുകൾ കൊടുത്ത് അവരെ പുറത്താക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ 2 നൈറ്റ് ഡ്യൂട്ടി, അതുപോലെ 10 മണിക്കൂർ ജോലി സമയം 73-ൽ അംഗീകരിച്ചതാണ്, പാർലമെന്റിൽ പ്രഖ്യാപിച്ചതാണ്. ഇതുവരെ അത് പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ റെയിൽവേ ഭരണകൂടത്തിന് എന്ത് കാര്യക്ഷമതയാണുള്ളത്? അവരെ സംബന്ധിച്ച് ഇത് താല്പര്യമാണ് ഈ അപകടം ഒഴിവാക്കാനുള്ളത്. വളരെ വ്യക്തമായിട്ട്
തീർച്ചയായും, കാരണം ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, കാരണം ഇത് ആവർത്തിക്കുകയാണ്. ഒരു അപകടം എന്നത് ഒരു ആക്സിഡൻറ്റ് എന്ന അർത്ഥത്തിൽ കാണാനാകാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് റെയിൽവേ പോലൊരു സംവിധാനം, ഏറ്റവും വലിയ തൊഴിൽദാതാവ്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്നത്, ഇന്ത്യയുടെ ഞരമ്പുകൾ എന്ന അർത്ഥത്തിൽ വിശദീകരിക്കപ്പെടുന്ന റെയിൽവേയുടെ സുരക്ഷിതത്വം വലിയ അർത്ഥത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നതാണ്.
അതെ, ഇത് അതെ
ഈ ഒരു സാഹചര്യം എന്നത് ഇപ്പോൾ അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ തവണയും റെയിൽവേ മന്ത്രിയായിരുന്നു, ഇത്തവണയും അദ്ദേഹം തന്നെയാണ് മോദി സർക്കാരിൽ തുടരുന്നത് റെയിൽവേ മന്ത്രിയായി.
ഞാൻ ഒരു അതെ
ഈ ട്രെയിൻ അപകടം ഉണ്ടാകുമ്പോൾ എത്തും, എന്നിട്ട് ബൈക്കിൻ്റെ ബാക്കിൽ കയറി യാത്ര ചെയ്യും, അത് PR വർക്കായി പ്രചരിപ്പിക്കും എന്നതിനപ്പുറത്തേക്ക് കാര്യവും കാതലുമായ മാറ്റങ്ങളിലേക്കുള്ള പരിശോധനകൾ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം ശ്രീ പിള്ള, അല്ലേ?
ഈ തീർച്ചയായിട്ടും. കാരണം ഞാനൊരു പഴയ അനുഭവം ഞാൻ പറയാം.
ആ ആ
1999 ഗൈസാൾ അപകടം ഉണ്ടായപ്പോൾ 300-ലധികം ആൾക്കാർ മരിച്ച ഏറ്റവും വലിയ അപകടത്തിൽപ്പെട്ട ഒന്നാണ്.
ആ
ആ അപകടത്തെ സംബന്ധിച്ച് GN Ray എന്ന് പറയുന്ന ജസ്റ്റിസിനെ അതിന്റെ അന്വേഷണ കമ്മീഷനായിട്ട് നിശ്ചയിച്ചു. ആ അന്വേഷണ കമ്മീഷൻ വളരെ വ്യക്തമായി അവിടെ ഈ സിഗ്നലിനെ സംബന്ധിച്ച് അഴിച്ചു മാറ്റിയിട്ട് ഓവർഹാളിംഗ് ചെയ്യുന്ന സമയത്ത് വരുത്തിയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരുടെ വീഴ്ചയാണെന്ന് സ്ഥാപിച്ചു. പക്ഷെ അതേ സമയത്ത് അവര് ആ കമ്മീഷൻ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യം, ആ കമ്മീഷന്റെ മുമ്പിൽ റെയിൽവേ ബോർഡ് പ്രത്യേക വക്കീലിനെ വെച്ചിട്ട് വാദിച്ചത് ഈ 2 സ്റ്റേഷൻ, കിഷൻഗഞ്ച് എന്ന് പറയുന്ന മറ്റ് 2 സ്റ്റേഷനുകളിലെ പിന്നെ സ്റ്റേഷൻ മാസ്റ്റർമാരും ഈ അപകടത്തിൽപ്പെട്ട 2 ഇതിലെ ഡ്രൈവർമാരും അവിടുത്തെ തീവ്രവാദ സംഘടനകളുടെ സ്വാധീനത്തിൽപ്പെട്ട് മനഃപൂർവ്വം വരുത്തിയ അപകടമാണെന്ന് വാദിക്കാൻ റെയിൽവേ ബോർഡ് തയ്യാറായതിനെ ആ GN Ray commission അപലപിച്ചിരുന്നു. എന്നിട്ട് ഇതേ സമീപനമാണ് റെയിൽവേയിൽ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു തരത്തിലും തിരുത്തപ്പെടുന്നില്ല. അതുപോലെ തന്നെ സിഗ്നൽ തകരാറുകൾ ആവർത്തിച്ചുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ കരാർവൽക്കരണമാണ്, അതുപോലെ സ്വകാര്യവൽക്കരണമാണ്, അതുപോലെ ജീവനക്കാരില്ല, ഇത് പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥന്മാർ പോലുമില്ല, സൂപ്പർവൈസർമാരില്ല.
ശരി.
വെറും സ്റ്റാഫ് മാത്രമല്ല, അങ്ങനെ എല്ലാ വിഭാഗത്തിൽ.
തീർച്ചയായും ശ്രീ ആർ ജെ പിള്ളയും പറയുന്നത് റെയിൽവേ പിന്തുടരുന്ന നയങ്ങളുടെ, മോദി സർക്കാരിൻ്റെ നയങ്ങളുടെ വീഴ്ച തന്നെയാണ് റെയിൽവേയുടെ അപകടങ്ങളിലേക്ക്, റെയിൽവേയുടെ സുരക്ഷിതത്വമില്ലായ്മയിലേക്ക് പോകുന്നതെന്നാണ് ശ്രീ ആർ ജെ പിള്ള, ഈ റെയിൽവേ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ നേതാവും നമ്മളോട് പങ്കുവെക്കുന്നത്.